ചന്തേര പോലീസ് സ്റ്റേഷനിലെ പരാതിക്കാർക്കായി കൗൺസിലിംഗ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കിന്റെ ഭാഗമായാണ് കൗൺസിലിംഗ് സെന്റർ പ്രവർത്തിക്കുന്നത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പരാതികളുമായി ചന്തേര പോലീസ് സ്റ്റേഷനിലെത്തുന്നവരിൽ ആവശ്യമുള്ളവരെ കണ്ടെത്തി കൗൺസിലിംഗ് നൽകുന്നതിനാണ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. പരാതിക്കാരുമായുള്ള ആശയവിനിമയത്തിനിടയിൽ ഭയം, നിരാശ, മാനസിക സംഘർഷം തുടങ്ങിയ മാനസിക വിഷമതകൾ അനുഭവിക്കുന്നതായി ബോധ്യപ്പെട്ടാൽ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥനാണ് കൗൺസിലിംഗിന് നിർദ്ദേശിക്കുക. ഇതിനായി സ്ഥിരം കൗൺസിലറെയും നിയോഗിച്ചിട്ടുണ്ട്. പരാതികൾ പരിഹരിക്കുന്നതിനോടൊപ്പം മാനസിക പിന്തുണ കൂടി നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതിനായി പ്രത്യേക മുറിയും സജ്ജീകരിച്ചിട്ടുണ്ട്. കൗൺസിലിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് നിർവഹിച്ചു.
നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ഈ രചന വന്ന് അവിടെ ഇരിക്കുമ്പോൾ ആ രചന നമുക്ക് അന്യയായ ഒരു സ്ത്രീ ആവരുത്. ഈ ചന്തേര പോലീസ് സ്റ്റേഷനിലെ ഓരോ പോലീസ് ഉദ്യോഗസ്ഥനും രചന എന്നുള്ളത് അവരുടെ കൂടെ നിന്ന് അവർ ചെയ്യുന്ന ഈ സമൂഹത്തിൽ തിന്മകൾ അവസാനിപ്പിച്ച് നന്മകൾ കൊണ്ടുവരുന്ന പോലീസ് പ്രവൃത്തിയെ പോലെ പോലീസ് പ്രവൃത്തിയോട് ചേർന്ന് നിൽക്കുന്ന, ഒരുപക്ഷെ അതിലുപരിയായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരാളായിരിക്കണം എന്നുള്ള ബോധം ചന്തേര പോലീസ് സ്റ്റേഷനിലെ ഓരോ ആളുകൾക്ക് ഉണ്ടാവും. നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന പെറ്റീഷൻ നമുക്കറിയാം, നമുക്ക് ആരുടെയും മനസ്സ് കുത്തി തുറന്ന് പരിശോധിച്ച് നോക്കാനൊന്നും പറ്റില്ല. പക്ഷെ നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ട് നമുക്കറിയാൻ വേണ്ടി പറ്റും, ഏത് പരാതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വരുന്ന ഏത് പ്രശ്നത്തിൽ കൗൺസിലറെ ആവശ്യമുണ്ട്, കൗൺസിലറുടെ സേവനം ആവശ്യമുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കൃത്യമായിട്ട് അവിടെ ഡോക്ടറാണ് അവർ, മനസ്സിനെ ചികിത്സിക്കുന്ന ഡോക്ടർ തന്നെയാണ് അവർ. അവരെ മറ്റേ പാരസെറ്റമോൾ ഇഞ്ചക്ഷൻ എടുത്ത് കുത്തിവെക്കൂലെന്ന് മാത്രം, പക്ഷെ അവരുടെ മനസ്സിൽ കുത്തിവെക്കും. അവരുടെ മനസ്സിൽ കുത്തിവെച്ചിട്ട് അവരുടെ കുടുംബത്തിന് അല്ലെങ്കിൽ അവരുടെ മനസ്സിലുണ്ടാവുന്ന രോഗങ്ങളെ മാറ്റാൻ രചനയ്ക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി ടി സുരേന്ദ്രൻ മുഖ്യാതിഥിയായി. സ്റ്റേഷൻ ഹൌസ് ഓഫീസർ കെ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. CDS chairperson P Shantha, sub inspector N K Satheesh Kumar, D Haridas, C M Sauda, S Manu തുടങ്ങിയവർ സംസാരിച്ചു. സബ് ഇൻസ്പെക്ടർ കെ പി സതീഷ് സ്വാഗതവും ജനമൈത്രി ബീറ്റ് ഓഫീസർ പി പി ഷിബു നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.